Praise the Lord, hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മാസം ഇരുപത്തി ഏഴാം തീയതി ശനിയാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് ഒരുക്കിയിരിക്കുന്ന അവസരത്തിനായിട്ട് നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. നമ്മുടെ കൈകളെ ഉയർത്തി കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തുപരിപാലിച്ചു. ഇന്നലത്തെ സഭായോഗത്തെ അനുഗ്രഹമാക്കി തീർത്തു. ദൈവത്തിൻ്റെ മഹത്വം സഭായോഗത്തിൽ വെളിപ്പെടുവാൻ കർത്താവ് സഹായിച്ചു. ആമേൻ. കഴിഞ്ഞ പകൽക്കാലം ആരോഗ്യത്തോടെ, സൗഖ്യത്തോടെ, സമാധാനത്തോടെ നമ്മളെ സൂക്ഷിച്ച ദൈവത്തിൻ്റെ കൃപയ്ക്കായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. അതുപോലെ തന്നെ കഴിഞ്ഞ രാത്രികാലം നല്ല ഉറക്കം തന്നതിനായിട്ട് കർത്താവിന് നമുക്ക് സ്തോത്രം ചെയ്യാം. സ്വസ്ഥമായി ഉറങ്ങുവാൻ കർത്താവ് സഹായിച്ചു. ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഉണർന്ന് കർത്താവിനെ സ്തോത്രം ചെയ്യുവാൻ കർത്താവ് തന്നിരിക്കുന്ന നല്ല അവസരമാണ്. എല്ലാവരും ഈ പ്രഭാതത്തിൽ ദൈവം നിങ്ങളെ ഉണർത്തി എന്നുള്ള ബോധ്യമുള്ളവർ, ഞാൻ കിടന്നുറങ്ങി യഹോവ എന്നെ താങ്ങുകയാൽ ഞാൻ ഉണർന്നിരിക്കുന്ന സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ കർത്താവ് ആ ഉണർത്തിയതെങ്കിൽ കരങ്ങളെ ഉയർത്തി കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രമപ്പാ, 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 സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ നമ്മളെ ജയോത്സവമായി നടത്തുന്ന കർത്താവിന്, ആനന്ദത്തോടെ നടത്തുന്ന കർത്താവിന്, നമുക്ക് മുൻപടയായി പിൻപടയായി ദൈവദൂതന്മാരെ നിർത്തി ഈ പകൽക്കാലം നമ്മളെ കാവൽ ചെയ്യുന്ന കർത്താവിന്, നമ്മുടെ കുടുംബത്തെ സൂക്ഷിക്കുന്ന കർത്താവിന്, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും കൂടെ ഇരിക്കുന്ന കർത്താവിന് സന്തോഷത്തോടെ സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രമപ്പാ, സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ വൻ കൃപയ്ക്കായിട്ട് സ്തോത്രം പറഞ്ഞാട്ടെ. കർത്താവിൻ്റെ സ്നേഹത്തിനായിട്ട് സ്തോത്രം പറഞ്ഞാട്ടെ. കർത്താവിൻ്റെ വാത്സല്യത്തിനായിട്ട് സ്തോത്രം പറഞ്ഞു. നൂറ്റി പതിനേഴാം സങ്കീർത്തനം അതിൻ്റെ ആരംഭവാക്യത്തിൽ പറയുന്നു, സകല ജാതികളുമായുള്ളവരെ യഹോവയെ സ്തുതിപ്പീൻ, സകല വംശങ്ങളുമായുള്ളവരെ യഹോ കർത്താവിനെ പുകഴ്ത്തുവിൻ, നമ്മോടുള്ള കർത്താവിൻ്റെ ദയ വലുതായിരിക്കും, യഹോവയുടെ വിശ്വസ്തത എന്നേക്കുമുള്ളത്, യഹോവയെ സ്തുതിപ്പീൻ. നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. കർത്താവിൻ്റെ വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. കർത്താവിൻ്റെ സ്നേഹത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ഈ സമയത്ത് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിക്കണം. ആമേൻ. കർത്താവ് പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തോട് നമ്മൾ അടുത്ത് ചെല്ലുന്ന സമയമാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് സ്വർഗം തുറക്കുന്ന ഒരു താക്കോലാണ്. ആമേൻ. അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധാലുക്കളായി പ്രാർത്ഥിക്കണം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങൾ വാഹനത്തിലായിരിക്കാം, നിങ്ങൾ വീട്ടിലായിരിക്കാം, നിങ്ങളുടെ ഓഫീസിലായിരിക്കാം, എവിടെയാണെങ്കിലും നിങ്ങൾ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ചാണ്. പിതാവേ, ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ പൊന്മുഖത്തേക്ക് നോക്കുന്നു. കർത്താവ് ഞങ്ങളെ കാത്തുപരിപാലിച്ച കൃപകൾക്കായിട്ട് സ്തോത്രം. അപ്പോൾ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഓരോരുത്തരുടെ മേലും ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി നടക്കട്ടെ.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കുടുംബത്തിനകത്ത് ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും ദൈവ സാന്നിധ്യം അനുഭവിക്കട്ടെ. അത്ഭുതകരമായ വിടുതലുകൾ ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ വീട്ടിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ, രോഗികളായിരിക്കുന്നവരുണ്ട്, ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ സൗഖ്യമാകട്ടെ. ആമേൻ. സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ഭവനത്തെ അങ്ങ് മൂടട്ടെ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഭവനത്തിനകത്ത് രോഗികൾ എവിടെയെങ്കിലും റൂമിൽ കിടപ്പുണ്ടെങ്കിൽ പോലും ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അത്ഭുത രോഗശാന്തി, അത്ഭുത വിടുതലുകൾ യേശുവിൻ്റെ നാമത്തിൽ വ്യാപരിക്കട്ടെ. ദൈവപ്രവൃത്തി നടക്കട്ടെ. ഇന്ന് ഡോക്ടറെ കാണാൻ പോകണം, ഡയഗ്നോസിസ് ടെസ്റ്റ് നെഗറ്റീവ് ആമേൻ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന കേസുകൾ ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ഡോക്ടർമാരുടെ കഴിവിനാലല്ല, മരുന്നിൻ്റെ ശക്തിയാലല്ല, നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്താൽ അത്ഭുത സൗഖ്യം ഇപ്പോൾ നടക്കട്ടെ. ആമേൻ, ആമേൻ. ആ എക്സ്റേയിൽ കണ്ടത്, സി ടി സ്കാനിൽ കണ്ടത്, മെഡിക്കൽ ബ്ലഡ് റിപ്പോർട്ടിൽ കണ്ടതൊക്കെ യേശുവിൻ്റെ നാമത്തിൽ മാഞ്ഞു പോകട്ടെ. അത്ഭുത വിടുതൽ നടക്കട്ടെ, അത്ഭുത വിടുതൽ നടക്കട്ടെ. ദൈവകൃപ കൊണ്ട് തന്നെ ജനം നിറഞ്ഞ് കവിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ലോകവ്യാപകമായി ഒരു രോഗശാന്തി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സകലരും ഇപ്പോൾ സൗഖ്യമാകട്ടെ. കർത്താവേ, ജോലി അടിവയറ്റിൽ വേദനയാൽ ഭാരപ്പെടുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. അടിവയറിന്, വലത്ത് സൈഡിൽ അടിവയറിനകത്ത് വേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ. അതുപോലെ കർത്താവേ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തോടുള്ള ബന്ധത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടുത്ത സ്റ്റെപ്പ് എടുത്ത് വെക്കുവാനായി നിൽക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഒരു വഴി കാണിച്ചു കൊടുക്കണം. വിവാഹപ്രായമായ കുഞ്ഞുങ്ങളുടെ വിവാഹം തക്ക സമയത്ത് നടക്കണം. വീട് പണി ആരംഭിച്ചിട്ട് പൂർത്തീകരിക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നു. അവർക്ക് വേണ്ടി കർത്താവ് വഴി തുറക്കണം. ലോൺ അടയ്ക്കാൻ മാർഗമില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. കർത്താവെ, അങ്ങ് അവർക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്നതിനായി സ്തോത്രം. ഇന്ന് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ലോകത്തെമ്പാടും നടക്കുന്ന എല്ലാ സുവിശേഷ പ്രവർത്തനങ്ങളെയും അഭിഷക്ത ദാസീദാസന്മാരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തി നടക്കുന്നതിന് നന്ദി. ദൈവകൃപ വ്യാപരിക്കുന്നതിന് നന്ദി. സകല മഹത്വം പുകഴ്ച അപ്പയ്ക്ക് യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയും ദൈവിക സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചു വരട്ടെ. ഇന്ന് പ്രഭാതത്തിൽ കർത്താവ് തരുന്ന ആലോചന എന്ന് പറയുന്നത് ദൈവം ഉറക്കത്തിൽ തരുന്ന ദൈവമാണ്. ആമേൻ. വേദപുസ്തകം പറയുന്നു, കർത്താവ് ഉറക്കം തരും. ഉറക്കമില്ലാത്തവർക്ക് കർത്താവ് ഉറക്കം കൊടുക്കും. പക്ഷെ ദൈവത്തെ സേവിക്കുന്നവർക്ക് അവൻ നന്മ ഉറക്കത്തിൽ കൊടുക്കുന്ന ദൈവമാണ്. ആമേൻ. രണ്ട് രീതിയിൽ നമുക്ക് നന്മ അനുഭവിക്കാം. നമ്മൾ ഭയങ്കര കഠിനാധ്വാനം ചെയ്ത് നമുക്ക് നന്മ അനുഭവിക്കാം. ആമേൻ. ദൈവകൃപ കൊണ്ട് നമുക്ക് നന്മ അനുഭവിക്കാം. നൂ നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞു, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്ന വൃഥാ അധ്വാനിക്കും. നമുക്കറിയാം, പലരും കൈ കാശ് വെച്ചിട്ടും വീട് പണിയാൻ മാർഗമില്ലാതെ ഭാരപ്പെടുന്നു. കാരണം എന്ന് വെച്ചാൽ കാശ് കയ്യിലുണ്ട്, പക്ഷേ അതിനുള്ള വകുപ്പില്ല, അതിനുള്ള സോഴ്സ് കിട്ടുന്നില്ല, അതിനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നില്ല. കല്യാണം കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി കാശ് കൈ കൊണ്ടുവച്ചിരിക്കുക, പക്ഷേ തക്കതായ ചെറുക്കനെ കിട്ടുന്നില്ല, തക്കതായ പെണ്ണിനെ കിട്ടുന്നില്ല. ഇതാണ് കർത്താവ് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ കാര്യങ്ങൾ എളുപ്പമാകുള്ളൂ. യഹോവ പട്ടണം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു. എത്രയോ പേര് ഭയങ്കര സെക്യൂരിറ്റിയിൽ ജീവിക്കുന്നു, പക്ഷെ അവരൊക്കെ അനർത്ഥങ്ങളിൽ പെടുന്നുണ്ട്. എന്നാൽ ദൈവിക സംരക്ഷണം ദൈവമക്കൾക്ക് കൊടുക്കും. അടുത്ത വാക്യം പറയുന്നു, എന്നാൽ നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നേ താമസിച്ച് കിടക്കാൻ പോകുന്നതും കഠിനപ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമത്രേ. ആമേൻ. തൻ്റെ പ്രിയനോ അവനത് ഉറക്കത്തിൽ കൊടുക്കും. എല്ലാവരും പറഞ്ഞ്, തൻ്റെ പ്രിയനോ അവനത് ഉറക്കത്തിൽ കൊടുക്കും. ഉറക്കത്തിൽ കൊടുക്കുമെന്ന് പറഞ്ഞാൽ നമ്മുടെ കഠിനാധ്വാനം കൊണ്ടല്ല, നമ്മുടെ കഴിവ് കൊണ്ടല്ല, ദൈവം തക്ക സമയത്ത് കൊടുക്കും. ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറഞ്ഞാൽ പത്രോസ്. പത്രോസ് പകൽ രാത്രി മുഴുവൻ അധ്വാനിച്ചു, അധ്വാനിച്ച് ഒന്നും കിട്ടിയില്ല. എങ്ങനെ നാണം കെട്ട് നിരാശനായി വീട്ടിലോട്ട് പോകാൻ നിൽക്കുമ്പോഴാ ആമേൻ യേശു പടകിലേക്ക് വന്ന് കയറുന്നത്. യേശു പടകിൽ വന്ന് കയറി കഴിഞ്ഞപ്പോൾ യേശു പറഞ്ഞു, എന്നാ നീ ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, നീ എൻ്റെ പടക് എനിക്ക് വിട്ടു തന്നതല്ലേ, അതുകൊണ്ട് ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് തരാൻ പോവാ. ഒരൊറ്റ വല ഒരു പ്രാവശ്യം വന്നിട്ടു. പത്രോസിൻ്റെ പടക് മാത്രമല്ല, പത്രോസിൻ്റെ കൂട്ടുകാരുടെ പടക് കൂടെ കർത്താവ് നിറച്ചു കൊടുത്തു. ഇതാണ് ഉറക്കത്തിൽ കിടക്കുന്ന ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. നമ്മളറിയാത്തവർ നമ്മളെ സഹായിക്കും. നമ്മൾ വിചാരിക്കാത്ത നന്മ നമ്മളെ തേടി വരും. നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കാത്തടത്തും നമ്മളെ വിളിച്ച് ജോലി തരും. നമ്മൾ പ്രതീക്ഷിക്കാത്തടത്തും നമുക്ക് വേണ്ടി വാതിലുകളെ തുറക്കും. ഇതിന് പറയുന്നത് ദൈവത്തിൻ്റെ ഫേവർ എന്ന് പറയും. ഇപ്പം വേറൊരു ഉദാഹരണം പറയാം. വേറൊരു ഉദാഹരണം കഴിഞ്ഞ ദിവസങ്ങളിലെ സൂം മീറ്റിങ്ങിൽ പറഞ്ഞൊരു ഉദാഹരണമുണ്ട്. അതായത് ദൈവത്തിൻ്റെ ഫേവറും ദൈവത്തിൻ്റെ ഫേവർ ഇല്ലാത്തതും. ആമേൻ. നമ്മുടെ ഇസഹാക്കിന് ദൈവത്തിൻ്റെ ഫേവർ ഉണ്ടായിരുന്നു, യാക്കോബിൻ്റെ മേൽ ദൈവത്തിൻ്റെ ഫേവറില്ല. ഇസഹാക്ക് ധ്യാനിച്ചുകൊണ്ടിരുന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഒരു ഒട്ടകം വന്ന് നിൽക്കുന്നു. ഒട്ടകത്തിൽ നിന്ന് ഒരു പെങ്കൊച്ച് തലപൊക്കി നോക്കുമ്പോൾ ഇസഹാക്കിനെ കാണുന്നു. ഇസഹാക്കിൻ്റെ കല്യാണത്തിനുള്ള വഴി തുറന്നു. എന്നാൽ ഇപ്പുറത്ത് യാക്കോബ് പതിനാല് വർഷമായിട്ട് ഒരു രൂപ പോലും മേടിക്കാതെ ലാബാൻ്റെ ഭവനത്തിൽ കിടന്ന് അധ്വാനിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് കല്യാണം കഴിക്കാനുള്ള മാർഗം നോക്കുക. പതിനാല് വർഷത്തെ കഠിനാധ്വാനമാണ് യാക്കോബിന് കല്യാണം കഴിക്കാൻ വഴി തുറന്നു. എന്നാൽ ഇസഹാക്ക് ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ പോയി മറ്റൊരുവൻ ഇസഹാക്കിനുള്ള പെണ്ണിനെയും കൊണ്ടുവന്ന് വാതിൽക്കൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, ഇതാ നിൻ്റെ പെണ്ണാ, നീ കല്യാണം കഴിച്ചോളാൻ പറഞ്ഞു. ഇതിന് പറയുന്ന പേരാണ് ദൈവം ഉറക്കത്തിൽ കൊടുക്കുന്ന ദൈവം. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ഫേവർ ആക്ടിവേറ്റ് ആകട്ടെ. അവൻ ദൈവിക ദൈവിക നന്മകൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നിലയിൽ, നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ടോ നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ടോ അല്ല, ദൈവകൃപ കൊണ്ട്. നമുക്കറിയാം, പല കുഞ്ഞുങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളൊക്കെ വിദ്യാഭ്യാസത്തിൽ വലിയ മിടുക്കന്മാരൊന്നും ആയിരിക്കത്തില്ല, വലിയ കഴിവുള്ളവരൊന്നും ആയിരിക്കത്തില്ല. പക്ഷേ ഇവർ ദൈവത്തെ സേവിച്ചതിൻ്റെ പേരിൽ ഗവൺമെൻറ്റിന് വേണ്ടി ഓടുന്ന പിള്ളേർക്ക് ഗവൺമെൻറ് ഗ്രേസ് മാർക്ക് കൊടുക്കും. ഇപ്പം ഈ സ്കൂൾ സ്പോർട്സിലും സ്കൂളിൻ്റെ കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വേണ്ടി എന്നാ ചെയ്യും, ഒരു ഗ്രേസ് മാർക്കുണ്ട്. അപ്പോൾ കർത്താവിന് വേണ്ടി ഒരു കുഞ്ഞ് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ ദൈവസഭയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ ദൈവത്തിന് വേണ്ടി ഓടിയിട്ടുണ്ടെങ്കിൽ അവനും ഒരു ഗ്രേസ് മാർക്ക് ദൈവം കൊടുക്കും. അപ്പോൾ എന്നാ ചെയ്യുന്നത്, കൂടെ രാപകലില്ലാതെ അധ്വാനിച്ച് പഠിച്ച് പല പല ട്യൂഷൻ സാറന്മാരുടെ അടുക്ക പോയി പഠിച്ച പിള്ളേർക്ക് കിട്ടുന്നതിനേക്കാളും കൂടുതൽ മാർക്ക് ആർക്ക് കിട്ടുക? ദൈവത്തെ സേവിക്കുന്നവന് കിട്ടുക. അതിന് പറയുന്ന പേരാ അവൻ ഉറക്കത്തിൽ കൊടുക്കുന്ന ദൈവമാണ്. ഇന്ന് അങ്ങനെയുള്ള നന്മകൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരട്ടെ. ദൈവത്തിൻ്റെ ഫേവർ നിങ്ങളുടെ ലൈഫിൽ ആക്ടിവേറ്റ് ആകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ മുന്നേറുന്ന ദിവസമായി മാറട്ടെ. ഈ ശനിയാഴ്ച നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില നന്മകൾ നിങ്ങൾക്കായിട്ട് ഓപ്പറേറ്റ് ചെയ്യപ്പെടട്ടെ, ഓപ്പണായി വരട്ടെ. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുക യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. നിങ്ങളുടെ കഴിവുകൊണ്ടല്ല, യോഗ്യത കൊണ്ടല്ല, അതാണ് ഉറക്കത്തിൽ കൊടുക്കുന്നത്. ഉറങ്ങിക്കിടക്കുമ്പോൾ, ഒന്നും അറിയാതെ കിടക്കുമ്പോൾ ദൈവിക നന്മകൾ ഇറങ്ങി വരും. നൂലെ കെട്ടി തരുമോ എന്ന് ചോദിച്ചാൽ ആവശ്യം വന്നാൽ ദൈവം അങ്ങനെ ചെയ്യുന്ന ദൈവമാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈഫിൽ ഈ നന്മ ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഈ നന്മ നിങ്ങളുടെ ലൈഫിൽ ഓ ആമേൻ നിറഞ്ഞു കവിയുമാറാകട്ടെ. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. എല്ലാവരും കൈകൾ ഉയർത്തി പറ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീര്യപ്രവൃത്തികൾ നടക്കും. നമ്മൾ അത്ഭുതമാകും. നമ്മൾ ഒരു പേടി സ്വപ്നമായി എല്ലാവർക്കും ഭയമായി മാറും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.